സമയം രാവിലെ എട്ട് പതിനാറ് കാണാണ്ടാവുന്ന വിചാരിക്കണം. അപ്പോൾ നമുക്ക് നേരെ അമ്മയെ കൊണ്ടാക്കാൻ പോകുക ഗൈസ്. അമ്മയെ കൊണ്ടാക്കാം. സമയം എട്ട് മുപ്പത്തെട്ട്. നമ്മൾ വീട്ടിലെത്തി ഗൈസ്, വീട്ടിലെത്തി. സമയം ഇപ്പോൾ നാല് രണ്ട് കാണാണ്ടാവുന്ന ഇരിക്കണു. ഇതാ നാല് രണ്ടായി. അപ്പോൾ നമുക്ക് എന്നാ അമ്മയെ കൊണ്ടുവരാൻ പോവാ ഗൈസ്, അമ്മയെ കൊണ്ടുവരാൻ പോവാ. അപ്പോൾ കാഴ്ച കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പോൾ നമുക്കെന്നാ നേരെ അമ്മയെ കൊണ്ടുവരാൻ പോവാ ഗൈസ്. അമ്മ നാല് മൂന്നായി. അപ്പോൾ കാഴ്ചയിൽ കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം ഗൈസ്.